Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഞ്ചവത്സര പദ്ധതികളിൽ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയും ഹരിത വിപ്ലവവും എന്ന് പറയുന്ന ടോപ്പിക് രണ്ടുമാണ് പഠിക്കുന്നത്. അതായത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാൽ പദ്ധതി കാലഘട്ടത്തിൽ രണ്ട് പ്രധാനപ്പെട്ട വാറുകൾ വരികയാണ്. അപ്പൊ ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരികയും വാർഷിക പദ്ധതികൾ ഇന്ദിരാഗാന്ധി തുടങ്ങുകയും ആ സമയത്ത് ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിക്കുകയൊക്കെ ചെയ്തു. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ ചോദിക്കാറില്ലേ? അപ്പൊ നമുക്ക് മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്നോട്ട് എന്നായിരുന്നു, എന്താണ് plan holiday, എന്താണ് ഹരിത വിപ്ലവം, ഇത്തരം കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അപ്പൊ മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞാൽ അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലുള്ള കാലഘട്ടത്തിലാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ് പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ എന്താണ്? അഞ്ചു വർഷമാണല്ലോ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ് കാലത്താണ് third five year plan നമ്മൾ, അതായത് നമ്മൾ സാധാരണ പ്ലാൻ ചെയ്ത് വെക്കുമ്പോൾ third five year plan ഏത് കാലത്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ഒന്ന് അറുപത്തി ആറ് കാലഘട്ടത്തിലായിരുന്നു. ഇനി അടുത്തത് ഈ എന്താ പറയുന്നത്, വളരെയധികം ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഈ പഞ്ചവത്സര പദ്ധതി കൊണ്ടുവന്നത്. നമ്മൾ ഇതിന്റെ ലക്ഷ്യം എന്താണെങ്കിൽ ഭക്ഷ്യ ഉൽപാദനമായിരുന്നു ഒരു ലക്ഷ്യം. എന്താണ്? ഭക്ഷ്യ ഉൽപാദനം, ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. അതുപോലെ തന്നെ വ്യാവസായിക സ്വാശ്രയത്വം. എന്താണ്? വ്യാവസായിക വ്യാവസായിക സ്വാശ്രയത്വം ട്ടോ. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ എന്ത് വ്യാവസായിക സ്വാശ്രയത്വം നേടുക, അതുപോലെ ഭക്ഷ്യ ഉൽപാദനം കൂട്ടുക എന്ന രണ്ട് ഉദ്ദേശത്തോട് കൂടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തൊന്ന് അറുപത്തി ആറ് കാലഘട്ടത്തിൽ നമ്മൾ മൂന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ടുവന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ എന്തുണ്ടായി? ഇന്ത്യ ചൈന വാറുണ്ടായി. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ വാറുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ഇനി അടുത്തത് എന്താ ഉണ്ടായേ? ഇന്ത്യ ചൈന വാറ് മാത്രമാണോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് അടുത്ത വാറ് വന്നു. ഏതായിരുന്നു അത്? ഇന്ത്യ പാക് വാറായിരുന്നു. അപ്പൊ ഇന്ത്യ ചൈന യുദ്ധം, ഇന്ത്യ പാക് യുദ്ധം തുടങ്ങിയവ മൂന്നാം പഞ്ചവത്സര പദ്ധതി ആകെ ഇല്ലാതാവാൻ കാരണമായി. അപ്പൊ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ, അല്ലെങ്കിൽ ഇനി ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായപ്പോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിൽ plan holiday പ്രഖ്യാപിക്കുകയാണ്. എന്താണ്? plan holiday പ്രഖ്യാപിക്കുകയാണ്. അതായത് പഞ്ചവത്സര പദ്ധതി ഇല്ല, ഹോളിഡേ കൊടുത്തു. നമ്മൾ കുട്ടികൾക്ക് സ്കൂളിൽ ക്ലാസ്സില്ല പറയണ പോലെ ഹോളിഡേ കൊടുക്കുകയാണ്. ആരാ അങ്ങനെ plan holiday കൊടുത്തേ? ഇന്ദിരാഗാന്ധി. plan holiday കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പിള്ളേര് പോയിട്ട് ഇന്ന് ക്ലാസ്സില്ല എന്ന് പറഞ്ഞാൽ പഠിക്കണ്ടെന്നാണോ? അല്ല, വീട്ടിൽ ചെന്നിരുന്ന് പഠിക്കണം. അതുപോലെ തന്നെ plan holiday കൊടുത്തു എന്ന് പറഞ്ഞാൽ പദ്ധതികൾ ഇല്ല എന്നാണോ? അല്ല, എന്ത് നടപ്പാക്കുകയാണ്? വാർഷിക പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചു. വാർഷിക പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഓരോ വർഷത്തിലും പദ്ധതികൾ. അപ്പൊ വാർഷിക പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചു. എന്ത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തി ഒമ്പത് കാലഘട്ടത്തിൽ. അപ്പൊ plan holiday പ്രഖ്യാപിച്ച് വാർഷിക പദ്ധതി നടപ്പാക്കിയ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ആരുടെ പേരാ നമ്മൾ പറയാ? ഇന്ദിരാഗാന്ധിയുടെ പേര് പറയണം. എപ്പോഴായിരുന്നു plan holiday? P S സിക്ക് ഇഷ്ടമുള്ള ഒരു ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തി ഒൻപത് കാലഘട്ടത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? plan holiday എന്ന് വിളിക്കുന്നത്. അപ്പൊ plan holiday ഒക്കെ പ്രഖ്യാപിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് എം എസ് സ്വാമിനാഥന് തോന്നുന്നത് നമുക്ക് എന്ത് ആരംഭിക്കാം, ആ, ഹരിത വിപ്ലവം ആരംഭിച്ചാലോന്ന്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഭരിക്കുമ്പോൾ ഇന്ത്യൻ കാർഷിക മേഖല വളരെ ശോചനീയമായിട്ടുള്ള സ്ഥിതിയിലായിരുന്നു. ഇന്ത്യയിൽ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള ആൾക്കാർ അന്ന് എന്തായിരുന്നു? കൃഷിക്കാരായിരുന്നു എന്ന് മനസ്സിലാക്കുക. ബ്രിട്ടീഷുകാർ കൃഷിയെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആൾക്കാരായിരുന്നു. പക്ഷെ അവര് പ്രോത്സാഹിപ്പിച്ചത് ഭക്ഷ്യവിളകളെയല്ല, എന്തിനെയാണ്? നാണ്യവിളകളെയാണ് പ്രോത്സാഹിപ്പിച്ചത്. അവർക്ക് ഇവിടുന്ന് കൊണ്ടുപോകാ എന്നുള്ളതാണ് ഉദ്ദേശം അല്ലെ? നാണ്യവിളകളെ പ്രോത്സാഹിപ്പിക്കുക. ഫൈനൽ പ്രോഡക്റ്റിനാണ് അവര് ഫൈൻ അവർക്ക് രണ്ട് കാര്യങ്ങളാണ് അവര് അവരുടെ അവരുടെ അവിടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഫൈനൽ പ്രോഡക്റ്റുകൾക്കും അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള ഫൈനൽ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ റോ മെറ്റീരിയൽസ് അഥവാ അസംസ്കൃത വസ്തുക്കൾക്കുമാണ് അവര് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഇത് രണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് അവര് നല്ല നികുതിയും ചുമത്തിയിരുന്നു. ഇതാണ് കുറേയധികം കാർഷിക വിപ്ലവങ്ങൾക്ക് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും കാർഷിക വിപ്ലവങ്ങൾ ഉണ്ടാവാനും ഒക്കെ നമ്മൾ അങ്ങനെ എന്താ പറയാ, ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയോടുകൂടി നമ്മുടെ കാർഷിക മേഖല പൂർണ്ണമായിട്ടും നശിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് എന്താരംഭിക്കുകയാണ്? ഹരിത വിപ്ലവം എന്ന് പറയുന്ന സംഭവം ആരംഭിക്കുകയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ഹരിത വിപ്ലവം ആരംഭിക്കുന്നു. ഹരിത വിപ്ലവം ആരംഭിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരുന്നു. വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഹരിത വിപ്ലവം ആരംഭിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ഇന്ത്യയുടെ കൃഷി മന്ത്രി ആരാണ്? കൃഷി മന്ത്രി ആരാന്ന് മനസ്സിലാക്കി വെക്കൂ. സി സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ആളാണ്. അപ്പൊ സി സുബ്രഹ്മണ്യം കൃഷി മന്ത്രി ആയിരിക്കുമ്പോ ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോ എം എസ് സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ, ആലപ്പുഴക്കാരനായ എം എസ് സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിക്കുകയാണ്. ഇദ്ദേഹം ആലപ്പുഴക്കാരനാണ്. ഇദ്ദേഹത്തെ നമ്മൾ ഹരിത വിപ്ലവത്തിന്റെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നു. അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? എം എസ് സ്വാമിനാഥനാണ് കേട്ടോ. ഇനി അടുത്തത് എന്താ പറയാ, ഇദ്ദേഹം കാർഷിക മേഖലയുടെ എന്താ ഉൽപാദനം, കാർഷിക മേഖലയിൽ എങ്ങനെ ഉൽപാദനം കൂട്ടാം എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ച് വ്യാപകമായിട്ട് ഗവേഷണങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? M S Swaminathan. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ എന്താ ആരംഭിക്കുകയാണ്? കാർഷിക വിപ്ലവം അല്ലെങ്കിൽ ഹരിത വിപ്ലവം ആരംഭിക്കുകയാണ് അല്ലെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ് കാലഘട്ടത്തിലാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഭക്ഷ്യ ഉൽപാദനം കൂട്ടണം, വ്യാവസായിക സ്വാശ്രയത്വം നേടണം എന്ന ഉദ്ദേശത്തോട് കൊണ്ടു കൂടി കൊണ്ടുവന്ന ഈ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന വാർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് വാർ പ്രകാരം എന്താണ് പൂർണ്ണമായിട്ടും വേണ്ടാന്ന് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആ വേണ്ടാന്ന് വെക്കാന്ന് പറഞ്ഞാൽ ഒന്നും നടന്നില്ല. ആ സമയത്ത് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല പ്ലാൻ അല്ലെ, ഫൈവ് ഇയർ പ്ലാൻ. അപ്പൊ നമ്മൾ അറുപത്തി ആറ് അറുപത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി plan holiday പ്രഖ്യാപിച്ചു, വാർഷിക പദ്ധതികൾ കൊണ്ടുവന്നു അല്ലെ. അപ്പോ നമ്മൾ പിന്നെ എന്താ ഉണ്ടായേ? പിന്നെ അടുത്തത് അറുപത്തി അഞ്ചില് നമ്മുടെ എന്താ പറയാ ഹരിത വിപ്ലവം ആരംഭിക്കാൻ തീരുമാനിക്കണു. അപ്പൊ ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് എന്താണ് പ്രധാനമന്ത്രി, കൃഷിമന്ത്രി സി സുബ്രഹ്മണ്യാണ്. എം എസ് സ്വാമിനാഥനാണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. അദ്ദേഹം ആലപ്പുഴക്കാരനാണ്. ഹരിത വിപ്ലവം ആരംഭിക്കാൻ തന്നെ കാരണം നമ്മൾ ഭക്ഷ്യ സ്വയം പര്യാപ്തത തന്നെ ഇല്ലാത്തൊരു സ്റ്റേറ്റ് ആയിട്ട് മാറി. എൺപത് തൊണ്ണൂറ് ശതമാനം കർഷകരുണ്ടായിരുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാ നല്ല നല്ല എന്താ പറയുന്നത് നാണ്യവിളകളും ഒക്കെ ആര് കൊണ്ടുപോയിരുന്നു? ബ്രിട്ടീഷുകാർ പൂർണ്ണമായിട്ടും കൊണ്ടുപോയി നമ്മളെ നശിപ്പിച്ചു. നമ്മുടെ നികുതിയും കാര്യങ്ങളൊക്കെ ഈടാക്കി കാർഷിക മേഖലയെ അവർ താറുമാറാക്കിയിട്ടാ പോയി. അവർക്ക് നല്ല നല്ല ഫൈനൽ പ്രോഡക്ട്സും റോ മെറ്റീരിയൽസും മാത്രം മതിയായിരുന്നു. അതിൽ നിന്ന് ഉയർന്നു വരാൻ വേണ്ടിയിട്ടാണ് എം എസ് സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത്. അപ്പൊ ഹരിത വിപ്ലവത്തെ കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ഹരിത വിപ്ലവം ആരംഭിച്ചത് എവിടെയാണ് എന്ന് തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങാം. ആദ്യമായിട്ട് ഹരിത വിപ്ലവം ആരംഭിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെക്സിക്കോ എന്ന് പറയുന്ന സ്ഥലത്താണ്. മെക്സിക്കോയിലാണ് ഹരിത വിപ്ലവം ആരംഭിക്കുന്നത്. മെക്സിക്കോയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് നോർമൻ ബോർലോങ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവിന്റെ പേരാണ് ആരെന്ന് നമ്മൾ പറഞ്ഞത്? M S Swaminathan. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോർമൻ ബോർലോഗ പറയാ. നോർമൻ ബോർലോഗിന്റെ പ്രത്യേകത ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എന്തിന് സമാധാനത്തിന് നോബൽ പ്രൈസ് ലഭിച്ച സമാധാനത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കൃഷി ശാസ്ത്രജ്ഞനാണ് നോർമൻ ബോർലോഗ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമാധാനത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കൃഷി ശാസ്ത്രജ്ഞനാണ് ബോർലോങ് കേട്ടോ. ഇനി ബോർലോങ് അവാർഡ് ഉണ്ട്. ബോർലോങ് അവാർഡ് കൊടുക്കുന്നുണ്ട്. ഈ ബോർലോങ് അവാർഡ് ഏത് മേഖലയുമായിട്ട് ബോർലോങ് അവാർഡ് ഏത് മേഖലയുമായിട്ട് റിലേറ്റഡ് ആണ് എന്ന് ചോദിച്ചാൽ കൃഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കൊടുക്കുന്ന അവാർഡിന് വിളിക്കുന്ന പേരാണ് ബോർലോങ് അവാർഡ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഹരിത വിപ്ലവവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അടുത്ത ചോദ്യം, ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഗേഹം ഏത് എന്ന് ചോദിച്ചാൽ ഏഷ്യൻ ഗേഹം ഏത്, ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഗേഹം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരം ഫിലിപ്പൈൻസ് പറയണം. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഫിലിപ്പൈൻസിനെയാണ്. അപ്പൊ ആദ്യമായിട്ട് ഹരിത വിപ്ലവം മെക്സിക്കോയിൽ ആരംഭിച്ചു. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നോർമൻ ബോർലോഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമാധാനത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കൃഷി ശാസ്ത്രജ്ഞനാണ് നോർമൻ ബോർലോഗ്. ബോർലോങ് അവാർഡ് കൊടുക്കുന്നുണ്ട്. കൃഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലയിലേക്കാണ് കൊടുക്കുന്നത്. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഗേഹം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഫിലിപ്പൈൻസിനെയാണ്.
എന്നാൽ ഹരിത വിപ്ലവവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അടുത്തൊരു കാര്യം, ഹരിത വിപ്ലവം എന്ന് പറയുന്ന പദം, ഹരിത വിപ്ലവം എന്ന് പറയുന്ന പദം ഉപയോഗിച്ചത് ആര്? ആ പദം ഉപയോഗിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വില്യം ഗൗഡ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ വില്യം ഗൗഡ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്ന പദം ആരംഭിച്ചത് എന്ന് മനസ്സിലാക്കാം. ഇന്ത്യയിൽ ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയില് ഹരിത വിപ്ലവം ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഹരിത വിപ്ലവം ഇന്ത്യയിൽ നടക്കുന്നത്. ആദ്യത്തെ ഘട്ടം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിലെ എന്താ ഹരിത വിപ്ലവം എവിടെയൊക്കെ വ്യാപിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് പഞ്ചാബില്, അതുപോലെ തന്നെ എവിടെയാണ് ആന്ധ്രാപ്രദേശില്, അതുപോലെ തന്നെ തമിഴ്നാട്ടില്, അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആദ്യഘട്ടത്തിൽ ഹരിത വിപ്ലവത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഈ ഒന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപാദനം നടത്തിയത് എവിടെയായിരുന്നു? ഏത് മേഖലയിലായിരുന്നു അല്ലെങ്കിൽ ഏത് ഉൽപ്പന്നത്തിലായിരുന്നു? ഗോതമ്പ്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാലഘട്ടത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഗോതമ്പ് വിപ്ലവം എന്നുകൂടി വിളിക്കുന്നു. അപ്പൊ ഹരിത വിപ്ലവം നമ്മൾ ആരംഭിച്ചത്, ഇന്ത്യയിൽ ആരംഭിച്ചത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. ഒന്നാമത്തെ ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എഴുപത്തിയഞ്ച് കാലഘട്ടത്തിൽ പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ ഭാഗങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ഹരിത വിപ്ലവം ആരംഭിക്കുകയാണ്. ഗോതമ്പ് പ്രൊഡക്ഷൻ ആണ് നടത്തിയത്. അപ്പൊ പക്ഷെ നല്ല രീതിയിൽ പ്രൊഡക്ഷൻ നടന്നു. അതുകൊണ്ട് തന്നെ അതിനെ ഗോതമ്പ് വിപ്ലവം എന്നും കൂടി വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ബാക്കി വരുന്ന എല്ലാ ഇന്ത്യൻ സ്റ്റേറ്റ്സിലും ബാക്കി എല്ലാ ഇന്ത്യൻ സ്റ്റേറ്റ്സിലും എന്താണ് ഹരിത വിപ്ലവം നമ്മൾ വ്യാപിപ്പിച്ചു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കാം. എന്നാൽ ഹരിത വിപ്ലവത്തിന് നേട്ടം കൊയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചാബാണ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും നേട്ടം കൊയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ് എന്ന് മനസ്സിലാക്കാം കേട്ടോ. ഹരിത വിപ്ലവത്തിലൂടെ സ്വയം പര്യാപ്തത നേടിയ ഭക്ഷ്യധാന്യങ്ങൾ ഏതൊക്കെയാണ്? ഹരിത വിപ്ലവത്തിലൂടെ സ്വയം പര്യാപ്തത നേടിയ നമ്മൾ സ്വയം പര്യാപ്തത നേടിയ ഭക്ഷ്യധാന്യങ്ങൾ ആദ്യത്തേത് നമ്മൾ ഫസ്റ്റ് തുടങ്ങി തന്നെ ഗോതമ്പിലാണെന്നുള്ളത് കൊണ്ട് തന്നെ ഗോതമ്പ്, അതുപോലെ തന്നെ നെല്ല് അല്ലെ, ഗോതമ്പ്, നെല്ല്, ചോളം, ഇതിലൊക്കെ നമ്മൾ സ്വയം പര്യാപ്തത നേടി എന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇത് ഭക്ഷ്യധാന്യങ്ങളാണെങ്കിൽ നാണ്യവിളകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരുത്തിയാണ് പറയുക. ഏതാണ് നാണ്യവിള? പരുത്തിയാണ് പറയുക. അപ്പോൾ സ്വയം പര്യാപ്തത നേടിയ ഭക്ഷ്യധാന്യങ്ങൾ ഗോതമ്പ്, നെല്ല്, ചോളം തുടങ്ങിയവയാണ്. നാണ്യവിള ഏതാണ്? പരുത്തിയാണ്. നാണ്യവിള ഏതാണ്? പരുത്തിയാണ്. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, ആദ്യമായി ഹരിത വിപ്ലവം മെക്സിക്കോയിൽ ആരംഭിച്ചു. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നോർമൻ ബോർലോങ് ആണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമാധാനത്തിന് നോബൽ പ്രൈസ് നേടിയ കൃഷി ശാസ്ത്രജ്ഞനാണ്. ബോർലോങ് അവാർഡ് കൃഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കിടക്കുന്നു. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഫിലിപ്പൈൻസ് ആണ്. ഹരിത വിപ്ലവം എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് വില്യം ഗൗഡാണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം രണ്ട് ഘട്ടത്തിലായി നടന്നു. ആദ്യ ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഹരിത വിപ്ലവം കൊണ്ടുവന്നത്. ഗോതമ്പ് പ്രൊഡക്ഷനാണ് നടത്തിയിരുന്നത്. കൂടുതൽ ഗോതമ്പ് പ്രൊഡക്ഷൻ നടത്തിയത് കൊണ്ട് ഗോതമ്പ് വിപ്ലവം എന്ന് വിളിക്കുന്നു.
ഇനി ഹരിത വിപ്ലവത്തിന് നേട്ടം കൊയ്തത് പഞ്ചാബാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ രണ്ടാം ബാക്കി രണ്ടാം ഘട്ടത്തിൽ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഹരിത വിപ്ലവം വ്യാപിപ്പിച്ചു. ഇനി ഹരിത വിപ്ലവം കൊണ്ട് നമുക്ക് എന്തുണ്ടായി അല്ലെങ്കിൽ നേട്ടം കൈവരിച്ച ഭക്ഷ്യധാന്യം ഏതാണ്? ഗോതമ്പ്, നെല്ല്, ചോളം തുടങ്ങിയവും. നാണ്യവിള ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതാ പറയാ? ചോളവുമാണ് നമ്മൾ പറയാ. സോറി, നാണ്യവിള ഏതാണ്? പരുത്തിയുമാണ് പറയാ. ഭക്ഷ്യധാന്യങ്ങളാണ് ഗോതമ്പ്, നെല്ല്, ചോളം, നാണ്യവിള പരുത്തിയാണ്. ഇനി അടുത്തത് ഹരിത വിപ്ലവത്തിന്റെ വിജയം. ഹരിത വിപ്ലവം കൊണ്ട് നമുക്ക് എന്ത് നേട്ടാണ് ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് രൂപത്തില് എന്താ പറയുന്നത് ചോദിക്കാവുന്നതാണ്. ഹരിത വിപ്ലവം കൊണ്ട് നമുക്ക് എന്തുണ്ടാക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പലപ്പോഴും അത്യുൽപാദന ശേഷിയുള്ള അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട് അല്ലെ. അങ്ങനെ ധാരാളം അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഹരിത വിപ്ലവം കൊണ്ട് നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ എന്താ പറയാ കീടനാശിനികളുടെ ഉപയോഗം, കീടനാശിനി, അതുപോലെ തന്നെ രാസവളം, കീടനാശിനി, അതുപോലെ തന്നെ രാസവളം, അതുപോലെ തന്നെ ജലസേചനം, ഇതിലൊക്കെ എന്താ പറയുന്നത് നല്ല സ്വയം പര്യാപ്തത നേടാനും ഉയർച്ച നേടാനും, അതുപോലെ തന്നെ നല്ല നൂതന സാങ്കേതിക വിദ്യകൾ, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ട്രാക്ടർ പോലെയുള്ള അങ്ങനെയുള്ള എന്താ പറയുന്നത് ഉപകരണങ്ങൾ നമുക്ക് കൊണ്ടുവരാനും നമുക്ക് സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇതുകൊണ്ട് ചെറിയ പലിശയ്ക്കൊക്കെ കർഷകർക്കൊക്കെ ചെറിയ പലിശയ്ക്ക് ലോണ്, അതുപോലെ തന്നെ സബ്സിഡിയോട് കൂടിയിട്ടുള്ള ലോണുകൾ, ഇതൊക്കെ കർഷകർക്ക് നൽകാനൊക്കെ ഹരിത വിപ്ലവം എന്ന് പറയുന്ന ഈ ഒരു സംരംഭത്തിലൂടെ നമുക്ക് സാധിച്ചു. പക്ഷേ എന്നാൽ ഇതിന് എന്ത് കാര്യത്തിനും മെറിറ്റ്സ് ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ എന്തുണ്ടാവും? ഡീമെറിറ്റ്സ് അല്ലെങ്കിൽ ഇതിന് ദോഷങ്ങൾ ഉണ്ടാവും. അതിൽ പ്രധാനപ്പെട്ട ദോഷം എന്ന് പറയുന്നത് ഇതുമൂലം ഉപകാരം ലഭിച്ചത് വൻകിട കർഷകനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വൻകിട കർഷകനാണ് ഗുണം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ കർഷക എന്താണ് കർഷക അസമത്വം ഉണ്ടാക്കാനായിട്ട് കർഷക അസമത്വം ഉണ്ടാക്കാനായിട്ട് ഹരിത വിപ്ലവം കാരണമായി. അതായത് സമത്വം ഉണ്ടായില്ലല്ലോ, ഉയർന്ന കർഷകന്മാർക്ക് മാത്രമേ ഇതുകൊണ്ട് ഗുണം ഉണ്ടായുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മൾ എം എസ് സ്വാമിനാഥനെ കുറിച്ച് എന്താ പറയാ ഒന്ന് രണ്ട് കാര്യങ്ങൾ പഠിക്കുക. അതായത് M S Swaminathan M S സ്വാമിനാഥനുമായിട്ട് related ആയിട്ട് എം എസ് സ്വാമിനാഥന്റെ പേരിൽ ഒരു റിസർച്ച് ഫൗണ്ടേഷൻ ഉണ്ട്. M S Swaminathan research foundation എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം അത് ചെന്നൈയിലാണ്. M S Swaminathan research foundation എവിടെയാണ്? ചെന്നൈയിലെ M S Swaminathan research foundation ഉണ്ട് എന്ന് മനസ്സിലാക്കുക. എം എസ് സ്വാമിനാഥൻ വളരെ പ്രധാനമായിട്ടുള്ള രണ്ട് എന്താ പറയുന്നത് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഒന്ന് an evergreen an evergreen evergreen revolution an evergreen revolution എന്ന് പറയുന്നത് എം എസ് സ്വാമിനാഥന്റെ ഒരു പുസ്തകമാണ്, ആൻ എവർഗ്രീൻ റവല്യൂഷൻ. അടുത്തത് the question four, അടുത്ത ചോദ്യം ഇത് അല്ല, അടുത്ത പുസ്തകം ഇതാണ് the question കേട്ടോ. The quest the quest for The Quest for a World, The Quest for a World, The Quest for a World, Quest for a World, Without Hunger, the Quest for a World Without Hunger എന്ന് പറയുന്നതും എം എസ് സ്വാമിനാഥന്റെ പുസ്തകമാണ്. വിത്തൗട്ട് ഹങ്ങർ അല്ലെ, the Quest for a World Without Hunger എന്ന് പറയുന്നതും ഇദ്ദേഹത്തിന്റെ പുസ്തകമാണ്. അപ്പൊ M S Swaminathan Research Foundation ചെന്നൈയിലാണ്. An Evergreen Revolution, the Quest for a World Without Hunger എന്ന് പറയുന്നത് എം എസ് സ്വാമിനാഥന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് ബുക്സ് ആണെന്ന് നമ്മൾ ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് ഹരിത വിപ്ലവവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഈ ഹരിത വിപ്ലവവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ വികസിപ്പിച്ച രണ്ട് പ്രധാനപ്പെട്ട ഗോതമ്പിനങ്ങൾ ഒന്ന് ഓർത്തു വെച്ചോളൂ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കൽ ഏതാണെന്നറിയാമോ? കല്യാൺ സോന. ഏതാണ്? കല്യാൺ സോന. കല്യാൺ സോന ഹരിത വിപ്ലവവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഇന്ത്യയിൽ വികസിപ്പിച്ച ഗോതമ്പ് വിത്തിനങ്ങളാണ് കല്യാൺ സോന. അടുത്തത് സൊണാലിക. കല്യാൺ സോന, സൊണാലിക തുടങ്ങിയവ. കല്യാൺ സോന, സൊണാലിക. ഇനി ഹരിതവിപ്ലവവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്രശസ്തമായിട്ടുള്ള വ്യക്തികളുടെ ഒന്ന് രണ്ട് വ്യക്തികളുടെ കോട്ട്സ് നമുക്ക് ഓർക്കാം. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടുമെന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടുമെന്ന് ജവഹർലാൽ നെഹ്റു പറയാണ്. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ ആണ് എന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയിൽ കർഷകർ കടത്തിൽ ജനിക്കുന്നു, കടത്തിൽ ജീവിക്കുന്നു, കടത്തിൽ മരിക്കുന്നു എന്ന് പറഞ്ഞത് പ്രൊഫസർ എം എൽ ഡാർലിംഗ് ആണ്. അപ്പൊ മൂന്ന് വളരെ പ്രധാനപ്പെട്ട കോട്ട്സ് നമ്മൾ ഓർക്കണം. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടുമെന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞു. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടുമെന്ന് ജവഹർലാൽ നെഹ്റു പറയുന്നു. എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ ആണ് എന്ന് സർദാർ വല്ലഭായ് പട്ടേൽ പറയുന്നു. ഇന്ത്യയിൽ കർഷകർ കടത്തിൽ ജനിക്കുന്നു, കടത്തിൽ ജീവിക്കുന്നു, കടത്തിൽ മരിക്കുന്നു എന്ന് പ്രൊഫസർ എം എൽ ഡാർലിംഗ് പറയുന്നു. മനസ്സിലായോ? ഇത്രയും കാര്യമാണ് ഹരിത വിപ്ലവം. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് പഞ്ചവത്സര പദ്ധതിയാണെങ്കിലും മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണെങ്കിലും മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയിൽ പ്രത്യേകിച്ച് ഒന്നും പഠിക്കാനില്ല. plan holiday അറുപത്തി ആറ് അറുപത്തി ഒമ്പത് രണ്ട് യുദ്ധം നടന്നു അല്ലെ. അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധം, അറുപത്തഞ്ചിൽ ഇന്ത്യ പാക് യുദ്ധം. അതുപോലെ തന്നെ നമ്മൾ ആ plan holiday പ്രഖ്യാപിച്ച് കൊണ്ടുവന്നത് വാർഷിക പദ്ധതികളാണ്. വാർഷിക പദ്ധതികൾ ഇന്ദിരാഗാന്ധി നടപ്പിലാക്കി. ഇത്രയും കാര്യമാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ബാക്കി മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ചതാണ് നമ്മുടെ എന്തെന്ന് മനസ്സിലാക്കുക, ഹരിത വിപ്ലവം. ആ ഹരിത വിപ്ലവവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് പഠിച്ചത്. നാളെ നമ്മുടെ നാലാം പഞ്ചവത്സര പദ്ധതി എന്താണെന്നും നാലാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നമ്മുടെ എന്താ പറയുന്നത് ധവള വിപ്ലവവും പഠിക്കും. അടുത്ത ദിവസം പിന്നെ നമ്മൾ ബാക്കിയുള്ള പഞ്ചവത്സര പദ്ധതികൾ മുഴുവൻ പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പറ്റുകയാണെങ്കിൽ നമ്മൾ മൊത്തത്തിൽ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം കൂടി എടുത്തിട്ട്. ഏഹ് അപ്പോൾ പിന്നെ നമ്മുടെ നീതി ആയോഗും പ്ലാനിംഗ് കമ്മീഷനും ഒക്കെ കഴിയുമ്പോൾ പിന്നെ കുറച്ച് എന്താ പറയുക നമുക്ക് റിസർവ് ബാങ്ക് അങ്ങനെയുള്ള കുറച്ച് ബാങ്കുകളെ കുറിച്ച് പ്രധാനപ്പെട്ട അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ഇക്കണോമിക്സ് എന്ന് പറയുന്ന ഭാഗം നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ.